എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. P M കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവാണ് നമുക്കിനി ലഭിക്കാനുള്ളത്. അതപ്പോൾ ഈ മാസം തന്നെ ലഭിക്കും എന്നുള്ളൊരു അപ്ഡേഷനാണ് നമുക്ക് ഇപ്പോഴും വന്നിരിക്കുന്നത്. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ dbt കറക്റ്റ് ആണോ നോക്കണം, നിങ്ങളുടെ P F M S correct ആണോ നോക്കണം, നിങ്ങളുടെ E K Y C correct ആണോ നോക്കണം, നിങ്ങളുടെ ലാൻഡ് സീഡിങ് കറക്റ്റ് ആണോ നോക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെയും നിങ്ങൾ കറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ നിരവധി ആൾക്കാർക്ക് എല്ലാവർക്കും പതിനെട്ടാമത്തെ ഗഡുവ് ലഭിച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ളവർക്ക് ഇ കെ വൈ സി വീണ്ടും ചെയ്യണോ എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ടോ? നിരവധി ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. കാരണം ഇഷ്ടം പോലെ കോൺടാക്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ആ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കറിയാൻ പറ്റും ഇ കെ വൈ സി വീണ്ടും ചെയ്യണം എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്ക് നിലവിലുള്ള മൊബൈൽ നമ്പർ നമുക്ക് വീണ്ടും ഡ്യൂപ്ലിക്കേറ്റ് എന്നായിട്ടുണ്ടെങ്കിൽ ഈ പതിനെട്ടാമത്തെ ഗഡു വിതരണം വരെ ലഭിച്ചിട്ടുള്ളവരാണ്. നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇ കെ വൈ സി വീണ്ടും ചെയ്യേണ്ടി വരും. ആ ഇ കെ വൈ സി നിങ്ങൾക്ക് ഒരിക്കലും ഒ ടി പി വഴി ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾ biometric E K Y C തന്നെ നിർബന്ധമായിട്ട് തന്നെ ചെയ്യണം. കാരണം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ നിരവധി മെസ്സേജുകളാണ് നമുക്ക് വരുന്നത്. കാരണം വെച്ചാൽ നിരവധി ആൾക്കാരെ എടുത്ത് കളയുന്നുണ്ട്. ഈ പ്രാവശ്യം കേരളത്തിൽ നിന്ന് ഇഷ്ടം പോലെ ആൾക്കാരെ എടുത്ത് കളയും. അപ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലർ മരണപ്പെട്ട് പോയിട്ടും അറിയിക്കാതെ തന്നെ pmkisan സമ്മാൻ നിധി വാങ്ങുന്ന നിരവധി ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ എല്ലാം ഇതിനകത്ത് നിന്ന് എടുത്ത് കളയാൻ വേണ്ടിയാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നിങ്ങൾക്ക് പതിനെട്ട് വരെ കിട്ടി എന്നുള്ള ധൈര്യത്തിൽ ഇരിക്കരുത്. നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒ ടി പി കറക്റ്റായിട്ട് വന്ന് നിങ്ങൾ ഒ ടി പി എന്റർ ചെയ്ത് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ പത്തൊമ്പതാമത്തെ ഗഡുവിന് പ്രതീക്ഷിക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഈ കെ വി സി ഓപ്ഷനോ അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് നമ്പറോ ഇൻവാലിഡ് നമ്പർ എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും അത് ഇ കെ വൈ സി ചെയ്യേണ്ടതാണ്. ആ ഇ കെ വൈ സി ഒരിക്കലും നമുക്ക് ഈ മൊബൈൽ നമ്പർ വെച്ചോ അല്ലെങ്കിൽ ഒ ടി പി വെച്ചോ നമുക്ക് E K Y C complete ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങളത് കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. എല്ലാവർക്കും പതിനെട്ടാം തീയതി വരെ കിട്ടി എന്നുള്ള ധൈര്യത്തിൽ ഇരിക്കേണ്ട. അപ്പം നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കണം ദയവ് ചെയ്ത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് പ്രായമുള്ള ആൾക്കാർക്കാണ്. പ്രായമുള്ള ആൾക്കാർ അപേക്ഷിച്ചിട്ടുള്ളവർ അങ്ങനെയുള്ള ആൾക്കാരെയാണ് ഇതിപ്പോൾ പ്രത്യേകം ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ D B T direct benefit transfer. ഇപ്പോൾ dbt നമുക്ക് വ്യത്യാസങ്ങൾ വന്നിരിക്കുകയാണ്. പി എഫ് എംസിനകത്ത് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷനകത്ത് നമുക്ക് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഒത്തിരി വ്യത്യാസങ്ങളാണ് ഇപ്പോൾ ഈ ഒരു മാസം തന്നെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് ഇതിനകത്ത് ഇനിയിപ്പോൾ നിങ്ങൾ ബാങ്കിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കറക്റ്റ് ചെയ്യണം. ബാങ്ക് ഇഷ്യൂസ് കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾ പേയ്മെന്റ് കിട്ടുള്ളൂ. ചിലർക്കുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഞ്ചാം മാസം കൊണ്ട് ബ്ലോക്ക് ആയിട്ടുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ നിങ്ങളുടെ E K Y C, land seeding, bank seeding ഇതെല്ലാം കറക്റ്റ് ആക്കിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം കമ്പൽസറി ആയിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മൾ അവിടെ ചെന്ന് ഇവിടെ ചെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതെല്ലാം കറക്റ്റായിട്ട് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത്ര കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും യെസ് എന്നുള്ള കാര്യമില്ല. ചിലരുണ്ട് നമ്മുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് bank seeding, land seeding, E K Y C എല്ലാ സാധനങ്ങളും യെസ് ആണ് എന്നുള്ളത്. പക്ഷെ ഒരിക്കലും ആ യെസ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു ഓപ്ഷനിലാണ്. ഈ ഓപ്ഷനിൽ വരുന്നത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ബാങ്ക് സീഡിങ്. ഈ ബാങ്ക് സീഡിങ് എന്ന് പറയുന്ന സാധനം എപ്പോഴും കൺവ തിരിഞ്ഞുകൊണ്ടിരിക്കും. ഈ ഒരു കാര്യം നമുക്ക് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഓപ്ഷനാണ്. അപ്പൊ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ D B T enabled ആണോ എന്നുള്ള കാര്യം നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അതെല്ലാം കറക്റ്റ് ആക്കി വെക്കുക. pmkisan സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിതരണം നമുക്ക് ഈ മാസം തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോഴും നമുക്ക് അപ്ഡേഷനിൽ വന്നിരിക്കുന്നത്. അതൊരിക്കലും ഒന്നാം തീയതി രണ്ടാം തീയതി ഒന്നും ആയിരിക്കില്ല. ഒരിക്കലും ഇരുപതാം തീയതി എന്നുള്ള സമയങ്ങൾ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെയായിരിക്കും നമുക്ക് pmkisan സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിതരണം ലഭിക്കുന്നത്. ഓക്കെ, നിങ്ങളതെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളെല്ലാം കറക്റ്റാക്കി വെച്ചിട്ട് മാത്രമേ pmkisan സമ്മാൻ നിധി പ്രതീക്ഷിച്ചിരിക്കാവുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.